പ്രചരണ സമയത്ത് കേരളത്തിലെ ജനങ്ങൾ വീട്ടിൽ കയറ്റി ചായ കൊടുത്തപ്പോൾ അത് കണ്ട് കേരളത്തിൽ താമരത്തരംഗമുണ്ടാകുമെന്ന് ബി ജെ പി അവകാശപ്പെട്ടപ്പോൾ തന്നെ സഖാവ് m swaraj അതിനുള്ള മറുപടി നൽകിയിരുന്നു. ചായ കിട്ടും, പക്ഷേ വോട്ട് കിട്ടില്ലെന്ന്. സ്വരാജ് പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. ബി ജെ പിയുടെ മതരാഷ്ട്രീയത്തെ കേരളത്തിലെ ജനങ്ങൾ ഒരിക്കൽ കൂടി തോൽപ്പിച്ചു. ഈ തൃശൂർ ഞാനിങ്ങെടുക്കുക എന്ന ഡയലോഗിന് ശേഷം ആയിരം പഞ്ചായത്തുകൾ ഞങ്ങൾക്ക് തരൂ എന്ന സുരേഷ് ഗോപിയുടെ വാചകമടി മാത്രമാണ് ബി ജെ പിക്ക് ഇത്തവണ ഓർമ്മിക്കാനായുള്ളൂ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരളം ചുവന്നു തുടിച്ചപ്പോൾ ബി ജെ പി ഉന്നയിച്ച അവകാശവാദങ്ങളെല്ലാം പാടെ തകർന്നു. ഏറെ പ്രതീക്ഷയുണ്ടായിരുന്ന തിരുവനന്തപുരം കോർപ്പറേഷൻ ബി ജെ പിക്ക് കിട്ടിയില്ല. തൃശൂരിൽ ബി ജെ പിയുടെ മേയർ സ്ഥാനാർത്ഥിയും ബി ജെ പി സംസ്ഥാന വക്താവുമായ ബി ഗോപാലകൃഷ്ണൻ തോറ്റ് തുന്നമ്പാടി. ബി ജെ പി കോട്ടയായ കുട്ടൻകുളങ്ങര ഡിവിഷനിൽ നിന്നാണ് ഗോപാലകൃഷ്ണൻ പരാജയപ്പെട്ടത്. ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റായിരുന്നു ഇത്. ബി ജെ പി സംസ്ഥാന സെക്രട്ടറി എസ് സുരേഷും എട്ട് നിലയിൽ പൊട്ടി. വെങ്ങാനൂർ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലാണ് എസ് സുരേഷ് പരാജയപ്പെട്ടത്. എൽ ഡി എഫിന്റെ ഭഗത് റൂഫസ് ആണ് ഇവിടെ വിജയിച്ചത്. ഇത്തരത്തിൽ തോൽവികൾ ഒരുപാടുണ്ടെങ്കിലും ബി ജെ പിയുടെ ഏറ്റവും ശ്രദ്ധേയമായ തോൽവിയിലൊന്നാണ് മലപ്പുറത്തെ തട്ടമിട്ട ബി ജെ പി സ്ഥാനാർത്ഥിയുടെ തോൽവി. ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഏറെ കൊട്ടിയാഘോഷിച്ച സ്ഥാനാർത്ഥിത്വമായിരുന്നു മലപ്പുറം വണ്ടൂരിലെ ടി പി സുൽഫത്തിൻ്റേത്. മലപ്പുറം ജില്ലയിലെ വാണിയമ്പലം പഞ്ചായത്തിലെ ആറാം വാർഡ് സ്ഥാനാർത്ഥിയാണ് ശാന്തിനഗർ കൂറ്റൻപാറ സ്വദേശിനിയായ ടി പി സുൽഫത്ത്. നരേന്ദ്രമോദിയോടുള്ള അടങ്ങാത്ത ആരാധനയാൽ ബി ജെ പിയിൽ ചേർന്ന വണ്ടൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥി ടി പി സുൽഫത്തിന് ആകെ ലഭിച്ചത് അമ്പത്തിയാറ് വോട്ടുകൾ മാത്രമാണ്. ഇവിടെ തൊള്ളായിരത്തി അറുപത്തിയൊന്ന് വോട്ടുകൾ നേടി യു ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ സീനത്താണ് വിജയിച്ചത്. വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡിൽ ഇടത് സ്ഥാനാർത്ഥി അൻസ്രാജിന് അറുന്നൂറ്റി അമ്പത് വോട്ടുകളും ലഭിച്ചു. മുത്തലാഖ് ബിൽ പോലുള്ള വിഷയങ്ങളിൽ മുസ്ലിം സ്ത്രീകൾ ബി ജെ പിക്ക് അനുകൂലമായി ചിന്തിക്കുമെന്ന് സുൽഫത്ത് അവകാശപ്പെട്ടിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ മോദി അധികാരത്തിലേറിയത് മുതൽ അദ്ദേഹത്തിന്റെ ആരാധികയാണെന്ന് അവകാശപ്പെട്ട സുൽഫത്ത് പൗരത്വ നിയമത്തെക്കുറിച്ചുള്ള അഭിപ്രായം ചോദിച്ചപ്പോൾ പഠിച്ചിട്ടില്ലെന്നായിരുന്നു മറുപടി. സുൽഫത്തിന്റെ ഭർത്താവ് വിദേശത്താണ്. രണ്ട് മക്കളുടെ അമ്മ കൂടിയാണ് സുൽഫത്ത്. മാറുന്ന മലപ്പുറത്തിന്റെ മതേതര മുഖമായി ദേശീയ തലത്തിൽ തന്നെ സുൽഫത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തെ പ്രചരിപ്പിച്ച ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയാണ് സുൽഫത്തിന് ആകെ കിട്ടിയ അമ്പത്തിയാറ് വോട്ടുകൾ എന്നുള്ളത്. നാട്ടിലെ എല്ലാവരോടും വോട്ട് ചോദിച്ചെന്നും നല്ല പ്രതികരണമാണ് ലഭിക്കുന്നതെന്നും മികച്ച വോട്ടുകൾ നേടാനാവുമെന്നും സുൽഫത്ത് നേരത്തെ പറഞ്ഞിരുന്നു. തന്റെ സ്ഥാനാർത്ഥിത്വം ബി ജെ പി ഒരു സുരക്ഷിത പാർട്ടിയാണെന്ന സന്ദേശം വീടുകളിലേക്ക് എത്തിക്കുമെന്നുമൊക്കെ പറഞ്ഞ സുൽഫത്തിന് കനത്ത തിരിച്ചടിയാണ് ഈ വമ്പൻ തോൽവി. അതേസമയം കണ്ണൂരിൽ ഒളിച്ചോടിയ ബി ജെ പി സ്ഥാനാർത്ഥിയും എട്ട് നിലയിൽ പൊട്ടി. മാലൂർ പഞ്ചായത്തിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ആതിരയാണ് പരാജയപ്പെട്ടത്. മുപ്പത്തിയെട്ട് വോട്ടുകൾ മാത്രമാണ് ആതിരയ്ക്ക് ഇവിടെ ലഭിച്ചത്. സി പി എമ്മിന്റെ രേഷ്മ സജീവനാണ് ഇവിടെ വിജയിച്ചത്. News desk, Public Kerala.
Mamma Dishwash liquid. Soft on hands.